സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വരുന്ന അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ മൂന്ന് മാസം മുൻപേ സജ്ജമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പാഠപുസ്തകങ്ങളുടെയും സൗജന്യ കൈത്തറി യൂണിഫോമുകളുടെയും വിതരണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പുസ്തകങ്ങൾ പൂർണ്ണമായും കുട്ടികളുടെ കൈകളിൽ എത്തിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം.
അടുത്ത മാസം വർഷാവസാന പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ വേനൽ അവധിയാണ്. പഠിപ്പും വേണ്ട, പുസ്തകവും വേണ്ട, ഫുൾ ടൈം കളിയും കളിപ്പാട്ടങ്ങളും മാത്രമെന്ന് സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങൾ ഇതൊന്ന് കണ്ടേ. അമ്മേ, സ്കൂൾ തുറക്കുന്നതിന് മൂന്ന് മാസം മുൻപേ പുസ്തകങ്ങളോ, ഇത് പണിയാകുമോ എന്ന് ചിന്തിക്കുന്ന കുസൃതി കുരുന്നുകളോട് തിരുവനന്തപുരം തൈക്കാട് മോഡൽ ഗവൺമെന്റ് സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരൻ ഏതൻ കിയാന് പറയാനുള്ളത് ഇതാണ്.
സന്തോഷമായോ?
സന്തോഷായി.
ടീച്ചർമാര് പിന്നെ ഈ വെക്കേഷൻ കൂടെ പഠിക്കാൻ പറഞ്ഞാലേ ഈ കളിക്കാൻ പറ്റില്ല, അപ്പം വിഷമാവോ?
ആ. കളിക്കാൻ പറ്റുമല്ലോ.
കളിക്കാൻ പറ്റുമോ?
ആ, പറ്റൂ.
ആ, അപ്പൊ അതിനിടയിൽ കളി- അതിനിടയിൽ പഠിച്ചാൽ മതിയല്ലേ?
ആ.
ഏതൻ മാത്രമല്ല, ദേ ഇവരൊക്കെ വലിയ സന്തോഷത്തിലാണ്.
ഈ പുസ്തകം കിട്ടിയാൽ സന്തോഷമായോ?
ആ.
പുസ്തകമൊക്കെ നേരത്തെ കിട്ടിയാലേ പിന്നെ നമുക്ക് കളിക്കാൻ പറ്റുമോ? പഠിക്കേണ്ടി വരൂലേ?
ഇല്ല, പഠിക്കേണ്ടി വരും.
ഏ? അപ്പൊ കളിക്കാൻ കളിക്കാൻ പോണ്ടേ?
ആ.
പുസ്തകങ്ങൾ മാത്രമല്ല, ഒന്നാന്തരം കൈത്തറിയുടെ സൗജന്യ യൂണിഫോമുകളും മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും കുട്ടികൾക്ക് നൽകി.
നല്ല സന്തോഷമുണ്ട്. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് യൂണിഫോം വാങ്ങിക്കുന്നത്.
ആണോ?
കുട്ടികൾ മാത്രമല്ല, അധ്യാപകരും ഇക്കാര്യത്തിൽ വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷം. കാരണം അധ്യയന വർഷം ആരംഭിക്കുന്നതിന് നാലര മാസങ്ങൾക്ക് മുമ്പ് തന്നെ യൂണിഫോമും പാഠപുസ്തകവും കിട്ടുവാണ്. കുട്ടികളെ സംബന്ധിച്ച് ഒരു നല്ല അനുഭവമാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകരായ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.
എട്ട് ലക്ഷത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാനത്ത് സൗജന്യ യൂണിഫോമുകൾ നൽകുന്നത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലേക്കായി മൂന്ന് ദശാംശം അഞ്ച് കോടി പാഠപുസ്തകങ്ങൾ ഒന്നാം വാല്യത്തിലും രണ്ടാം വാല്യത്തിൽ ഒന്ന് ദശാംശം ഒൻപത് കോടി പാഠപുസ്തകങ്ങളും വേണം. മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് പുസ്തകങ്ങൾ പൂർണ്ണമായും കുട്ടികളുടെ കൈകളിലെത്തിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.